അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഒരു ഇടവേളയ്ക്ക് ശേഷം അധികാരത്തിലെത്തുന്ന സമയത്ത് ഇന്ത്യയിലെ ബിജെപി ഭരണകൂടത്തിന് ട്രംപിനോട് മൃദുവായ സമീപനമായിരുന്നു. എന്നാൽ സമീപകാലത്തായിട്ട് ട്രംപിന്റെ നടപടികൾ ഇന്ത്യക്കാരെ മൊത്തം അരിശം കൊള്ളിച്ചിരിക്കുകയാണ്. ട്രംപ് പല രീതിയിലുള്ള ഇന്ത്യ വിരുദ്ധമായ നടപടികളാണ് സ്വീകരിച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഒന്ന്, ഇന്ത്യയുടെ ഏറ്റവും പരമശത്രുവായ പാകിസ്ഥാൻ, ആ പാകിസ്ഥാൻ ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഏറ്റവും ഒടുവിൽ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ഭീകര ആക്രമണം നടത്തി. ആ ആക്രമണത്തിന് ഇന്ത്യ അതിശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം തീർക്കാൻ താൻ ഇടപെട്ടു എന്നുള്ളതാണ്. പക്ഷെ ഇന്ത്യ അത് വ്യക്തമായിട്ട് പറഞ്ഞു, അതൊരു ഉഭയകക്ഷി പ്രശ്നമാണ്. ഇന്ത്യ പാകിസ്ഥാൻ തർക്കത്തിൽ മറ്റൊരാളെ ഇടപെടിയിക്കുന്നതിൽ നമുക്ക് താല്പര്യമില്ല. പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനത്തിനെതിരായിട്ടാണ് ഇന്ത്യ പ്രതികരിച്ചത്. ആ സമയത്ത് പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കുകയായിരുന്നു, നമ്മൾ തിരിച്ചടിക്കുകയും ചെയ്തു. ആദ്യം ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു, പട്ടാള കേന്ദ്രങ്ങളെയോ ഭരണാധികാരികളെയോ അല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അല്പമൊക്കെ വഷളാവുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയും ട്രംപും തമ്മിലുള്ള ബന്ധം വഷളാവുന്നത്. നേരത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് കുറച്ചുകൂടി ഡെമോക്രാറ്റുകളെക്കാൾ സ്വീകാര്യർ എന്ന ചിന്താഗതിയായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇതുകൂടാതെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഏറ്റവും വലിയ സൂത്രധാരൻ എന്ന് അറിയപ്പെടുന്ന അസിം മുനീർ, പാകിസ്ഥാന്റെ പട്ടാള മേധാവി അസിം മുനീർ, ആ അസിം മുനീറിനെ ട്രംപ് ഉച്ചഭക്ഷണത്തിന് ക്ഷണിക്കുക കൂടി ചെയ്തു. അതോടുകൂടി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ മോശമാവുകയായിരുന്നു. അതേ സമയത്ത് തന്നെ ഇന്ത്യ അമേരിക്ക ട്രേഡ് ചർച്ചകൾ നടന്നു വരികയായിരുന്നു. പക്ഷെ ഈ ചർച്ചകൾ പൂർത്തിയാക്കുന്നതിൽ നിന്ന് അമേരിക്കയുടെ ചില നിബന്ധനകൾ മൂലം ഇന്ത്യ പിൻവാങ്ങുകയായിരുന്നു ചെയ്തിരുന്നത്. കാരണം ഇന്ത്യയിലെ കാർഷിക ഡയറി മേഖലകളിലൊക്കെ കടന്നു കയറാനുള്ളൊരു താല്പര്യമായിരുന്നു ട്രംപ് പ്രകടിപ്പിച്ചിരുന്നത്. ഇന്ത്യക്കാണെങ്കിൽ ഇന്ത്യയിലെ കർഷകരുടെയും അതേപോലെ തന്നെ പാൽ കർഷകരുടെയും ഒക്കെ താല്പര്യങ്ങൾ ബലികഴിക്കാൻ ഇന്ത്യ തയ്യാറല്ലായിരുന്നു. ഇതേ തുടർന്നാണ് 25% ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യാനുള്ള തീരുവ 25% ട്രംപ് വർദ്ധിപ്പിച്ചത്. ഇതോടൊപ്പം തന്നെ മറുഭാഗത്ത് റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നു. അതേ സമയത്ത് തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു. ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്കയാണ്. നാറ്റോ രാജ്യങ്ങളും ഉക്രൈനെ സഹായിക്കുന്നു. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല എന്ന് അമേരിക്ക പറയുന്നു. ഇന്ത്യ അതിനെ പരിഗണിക്കുന്നില്ല. അങ്ങനെ 25% എന്നത് 50% ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് അതിശക്തമായ ഒരു ദേശീയ വികാരമാണ് ഇന്ത്യയിൽ അലയടിച്ചുയരുന്നത്. അമേരിക്ക ഇല്ലെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു സ്വാഭാവികമായും ഇന്ത്യൻ നേതൃത്വത്തിൽ ഉണ്ടാവുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി GST പരിഷ്കരണം കൊണ്ടുവരുന്നത്. ഈ GST പരിഷ്കരണം എന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റുകളെ കുറച്ചുകൂടി സുദൃഢമാക്കുക എന്നുള്ളതായിരുന്നു. കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പരമാവധി ഇന്ത്യയിൽ തന്നെ വിറ്റഴിക്കുക എന്നുള്ളൊരു നിലപാട് കൂടി അദ്ദേഹത്തിന്റെ ഈ തീരുമാനത്തിന് പിറകിലുണ്ടായിരുന്നു. അപ്പം ഇന്ത്യയിലെ കമ്പോളത്തെ ശക്തിപ്പെടുത്തുക, കൺസംഷൻ കൂട്ടുക, അതിനു വേണ്ടിയിട്ടാണ് നികുതി കുറച്ചത്. ഈ നികുതി കുറയ്ക്കുന്നത് മൂലം കാര്യമായ വരുമാന വർധനവ് കേന്ദ്ര സർക്കാരിനും അതോടൊപ്പം തന്നെ GST പങ്കുവെക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്കും ഉണ്ടാകുമെന്നറിയാമായിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ മറികടക്കാൻ ഇന്ത്യയിലെ കൺസംഷൻ കൂട്ടുകയും അത് മൊത്തത്തിൽ വ്യാപാരത്തെയും മാർക്കറ്റിനൊക്കെ ഉത്തേജനം നൽകുകയും ചെയ്യും എന്നുള്ളതായിരുന്നു കാഴ്ചപ്പാട്. ഈ ഒരു പ്രക്രിയയാണ് ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് നടന്നു വരുന്നത്. ഇതിന്റെ കൂട്ടത്തിലാണ് വീണ്ടും അമേരിക്ക H-1B വിസയ്ക്ക് $1 ലക്ഷം പ്രതിവർഷം നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പം ട്രംപിന്റെ ഭരണപരിഷ്കാരങ്ങൾ ട്രംപിന് എത്രത്തോളം തിരിച്ചടിയാവും എന്നുള്ളത് ഒരു വിഷയമാണ്. മറിച്ച് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയിൽ സംഭവിക്കുന്നത് GSTയുടെ ഒരു പരിഷ്കരണം. ഈ GST എന്ന് പറയുന്നത് 2017-ലാണ് ഇന്ത്യയിലെ വിവിധ തരത്തിലുള്ള നികുതികളൊക്കെ ഏകീകരിക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാരിന് കുത്തകയുണ്ടായിരുന്ന നികുതികളും കേന്ദ്ര സർക്കാരിന് കുത്തകയുണ്ടായിരുന്ന നികുതികളൊക്കെ തന്നെ ഒരുമിപ്പിച്ച് അങ്ങനെ ചരക്കുകളും സേവനങ്ങളും കൂടി ചരക്ക് സേവന നികുതിയാക്കി മാറ്റി അത് സംസ്ഥാനങ്ങൾ തമ്മിൽ വീതിച്ചെടുക്കുന്ന പ്രക്രിയയാണ് GST എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്നത് ഇന്ത്യയിലെ വിവിധ തരത്തിലുള്ള നികുതി സമ്പ്രദായമായിരുന്നു. വിവിധ ചെക്ക് പോസ്റ്റുകൾ ഉണ്ടായിരുന്നു ഓരോ സംസ്ഥാനത്തിനും. അപ്പോൾ ഒരു സംസ്ഥാനത്ത് നികുതി അടച്ചാൽ അടുത്ത സംസ്ഥാനത്ത് നികുതി അടയ്ക്കണം. അങ്ങനെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് ഒരു ലോറി കടക്കണമെങ്കിൽ 14 ദിവസമെങ്കിലും പിടിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എത്താവുന്ന ലോറി ഇന്ത്യയിലെ നിരവധി ചെക്ക് പോസ്റ്റ്, ഓരോ സംസ്ഥാനത്തെയും ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നു പോകുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏകീകൃത നികുതി സമ്പ്രദായമാണ് GSTയിലൂടെ വന്നത്. പക്ഷെ അവിടെയും 4 നിരക്കുകളാണ് സർക്കാർ വെച്ചിരുന്നത്. ഈ 4 നിരക്കുകൾ എന്ന് പറയുന്നത് ചെറിയ ചെറിയ 3% മുതൽ 8% വരെ നികുതി ഉണ്ടായിരുന്ന ഗ്രൂപ്പുകളെ 5%, അതിനു മുകളിലുണ്ടായിരുന്നവയെ 12%, പിന്നെ സാമാന്യമായ നികുതിയൊക്കെ 18% നിർത്തി, അതേപോലെ ആഡംബര വസ്തുക്കൾക്ക് 28%. അപ്പം ഇതൊക്കെ മാറ്റിക്കൊണ്ട് നികുതി വീണ്ടും കുറച്ചുകൊണ്ട് 5%-നും 18%-മായി നിജപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ വരുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക്, കോടിക്കണക്കിന് ആളുകൾക്ക്, അവർ മധ്യവർഗമായാലും പാവപ്പെട്ടവരായാലും പണക്കാരായാലും വ്യാപാരികളായാലും ബിസിനസ്സുകാരായാലും എല്ലാവർക്കും അതിന്റെ ഗുണം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു ഉത്തേജനം മാർക്കറ്റിനകത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു പോസിറ്റീവായ അവസ്ഥ ആരെയാണ് കൂടുതൽ സഹായിച്ചത്? സാധാരണക്കാരെ സഹായിച്ചു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി കേന്ദ്ര ഭരണത്തിൽ BJPയെ പിന്തുണച്ചിരുന്ന RSSന് കൂടി ഏറ്റവും അനുകൂലമായ ഒരു സ്ഥിതിയാണ് ഇതുമൂലം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാരണം ഇതിന് തൊട്ടു മുമ്പ് ഒരു BJP സർക്കാർ, BJP മുന്നണി സർക്കാർ 1999-ലൊക്കെ 2004 വരെ ഇന്ത്യയിൽ അധികാരത്തിലിരുന്നു. ആ BJP സർക്കാരും അതിനെ പിന്തുണച്ചിരുന്ന RSS, കാരണം RSSന്റെ ഒരു സംഘടനാ ശക്തിയുടെ മുകളിലാണ് BJP വളർന്നതെങ്കിലും പൂർണ്ണമായും അത് RSSന്റെ നിയന്ത്രണത്തിലാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം RSS പൂർണ്ണമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിയന്ത്രിക്കാൻ പോകുന്നില്ല. പക്ഷേ RSSന്റെ നയപരിപാടികളും കേന്ദ്ര സർക്കാരിന്റെ നയപരിപാടികളും തമ്മിൽ മിനിമം സാമ്പത്തിക മേഖലയിലെങ്കിലും വലിയ തർക്കമുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം RSS ഒരു സ്വദേശിയിലൂന്നിയ ഒരു ചിന്താഗതിയാണ് അവതരിപ്പിച്ചത്. അതേ സമയത്ത് ആഗോളവത്കരണത്തിന്റെയും ഒക്കെ ഒരു നിലപാടാണ്, ഉദാരവൽക്കരണത്തിന്റെയൊക്കെ നിലപാടാണ് കേന്ദ്രത്തിലെ BJP സർക്കാർ കൈക്കൊണ്ടിരുന്നത്. അപ്പം അന്ന് RSSന്റെ സൈദ്ധാന്തികനായ BMS നേതാവായ RSS നിയന്ത്രണത്തിലുള്ള സാമ്പത്തിക പരിവർത്തനത്തിന് വേണ്ടിയുള്ള സംഘടനയായ സ്വദേശി ജാഗരൺ മഞ്ചിന്റെ ആചാര്യനായ ദത്തോബാൻ തേങ്കടി പറഞ്ഞത് ചെകുത്താൻ വേദമോതുന്നത് പോലെയാണ് ഇവരൊക്കെ ആഗോളവൽക്കരണത്തെക്കുറിച്ചൊക്കെ പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം RSSും BJPയും തമ്മിൽ തർക്കമുണ്ടായത് ഈ സ്വദേശി കാര്യത്തിലായിരുന്നു. BMSും അതേപോലെ തന്നെ സ്വദേശി ജാഗരൺ മഞ്ചും ഒക്കെ വാജ്പേയി സർക്കാരിനെതിരെ പരസ്യമായ സമരരംഗത്ത് വന്നു. പിന്നീട് 2004-ൽ BJP ഭരണം അവസാനിക്കുകയും ചെയ്തു. വീണ്ടും 2014-ലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വരുന്നത്. അന്നും ഇൻഷുറൻസ് മേഖല പൂർണ്ണമായും സ്വകാര്യ കമ്പനികൾക്ക്, വിദേശ കമ്പനികൾക്ക് കൂടി തുറന്നു കൊടുക്കാനുള്ള തീരുമാനമാണ് കേന്ദ്രത്തിലെ BJP സർക്കാർ എടുത്തത്. അതിനെ RSS അനുകൂല സംഘടനകളൊക്കെ വിമർശിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കാരണം ഇതുവരെ RSSലെ ചിലരെങ്കിലും BJPയുടെ നേതാവ് നരേന്ദ്രമോദി പറഞ്ഞിരുന്ന ആത്മനിർഭരത അല്ലെങ്കിൽ സ്വദേശി എന്നൊക്കെ പറയുന്നത് വെറും ജാർഗണുകൾ മാത്രമായിരുന്നു, ആത്മാർത്ഥതയോടെ അല്ലാതെയാണ്, വെറും മുദ്രാവാക്യം മാത്രമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് RSS പൂർണ്ണമായും BJPയുടെ നിലപാടിനെ അംഗീകരിക്കുകയാണ്. അതല്ലെങ്കിൽ BJP RSS നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ന് അമേരിക്കയെ പൂർണ്ണമായും എതിർക്കണമെങ്കിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ, കാരണം ഇന്ത്യയിലെ ഇന്ത്യക്കാർക്ക് വാങ്ങാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങുക എന്നൊരു നിലപാടെടുക്കുന്ന സമയത്ത് ഇന്ത്യയിലെ സാമ്പത്തിക വ്യവസ്ഥ കൂടുതൽ ശക്തമാകും. അപ്പം RSSന്റെ പൂർണ്ണമായ കാഴ്ചപ്പാടുള്ള ഒരു സ്വദേശി സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണ് ഇന്നിപ്പോ പുതിയ വേളയിൽ, അതായത് ട്രംപിന്റെ ഈ വിലക്കുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്നത്. അത് RSSന്റെ ഒരു വിജയമാണ്. അല്ലെങ്കിൽ RSSന് ട്രംപ് ഇന്ത്യക്ക് നേരെ ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് RSSനെ സംബന്ധിച്ചിടത്തോളം RSSും BJPയും തമ്മിൽ സംഘടനാപരമായ ബന്ധത്തെക്കാൾ ഉപരിയായിട്ട് RSSും BJPയും തമ്മിൽ നയങ്ങളുടെ കാര്യത്തിൽ വീണ്ടും ഒരു സംയോജനം അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ അടുപ്പമുണ്ടാവുകയാണ്, സഹായിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർ അങ്ങനെയാണ് കണ്ടെത്തുന്നത്. ഇപ്പൊ ഇന്ത്യക്ക് ഇനിയും ഒരുപാട് വളരാനുണ്ട്. കാരണം ഇന്ത്യയുടെ GDPയുടെ 0.6% മാത്രമാണ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. ചൈനയാകട്ടെ 2.5%, അവരുടെ GDPയുടെ 2.5%-ത്തോളം തുക അവർ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ വെല്ലുവിളിയാണ് ഇപ്പം നേരിടുന്നത്. കാരണം നമ്മൾ ആത്മനിർഭരത പറയുന്നു, സ്വദേശി പറയുന്നു, പക്ഷെ അതിനനുസരിച്ച്, കാരണം അമേരിക്കയിൽ നിന്നുള്ള അമേരിക്കയുടെ ജീനിയസ് ടാക്സ് എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ ഫീ എന്ന് പറയാവുന്ന, അല്ലെങ്കിൽ ജീനിയസ് വിസ എന്ന് പറയാവുന്ന H-1B visa, America ഇപ്പോൾ H-1B വിസയിൽ വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ഇതൊരു നമ്മളെ തിരിച്ചടിക്കാനാണെങ്കിൽ പോലും ഇത് നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. ഇന്റലിജൻസിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും ശാസ്ത്രജ്ഞന്മാരെയും ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റും. ഇന്ത്യയിൽ നമുക്കൊരു വികസനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് കാണുന്നത്. RSS തന്നെ അതിന്റെ വിവിധ സംഘടനകളൊക്കെ തന്നെ സാമ്പത്തിക രംഗത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് പഠിച്ച് വിശകലനം ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായൊരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അതേപോലെ തന്നെ RSSന്റെ വിവിധ സംഘടനകൾ തമ്മിലുള്ള ഏകോപനം അതും ശക്തിപ്പെടുകയാണ്. ഇവിടെ BJPയും RSS തമ്മിൽ കൂടുതൽ യോജിച്ച് പ്രവർത്തിക്കുകയാണ്. 2024 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അന്നത്തെ BJP അധ്യക്ഷൻ JP Nadda, അദ്ദേഹം ബോധപൂർവമാണോ പറഞ്ഞതെന്നറിയില്ല, അദ്ദേഹം പറഞ്ഞത് BJPക്ക് ജയിക്കാൻ RSSന്റെ പിന്തുണ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയോ അല്ലെങ്കിൽ RSSന്റെ അണികളിൽ തന്നെ ഒരു അതൃപ്തി ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. ആ അവസ്ഥയൊക്കെ മാറിക്കൊണ്ട് RSSും BJP കൂടി കുറച്ചുകൂടി സംയുക്തമായിട്ട് പ്രവർത്തിക്കാനുള്ള, അല്ലെങ്കിൽ കുറച്ചുകൂടി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ട്രംപ് ഉയർത്തിയിരിക്കുന്ന വെല്ലുവിളിയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിശകലനം ചെയ്യുന്നത്.